നമസ്കാരം. എയർ കേരള പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയിലാണ് പ്രവാസികൾ. കനത്ത ചൂടിൽ ഒമാൻ വെന്തുരുകുന്നു. കോഴിക്കോട് സ്വദേശി സൊഹാറിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എയർ കേരളയ്ക്ക് സർവീസ് നടത്തുവാൻ കേന്ദ്ര വ്യോമ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയിലാണ് പ്രവാസികൾ. രൂക്ഷമായ യാത്രാ പ്രശ്നത്തിനും ടിക്കറ്റ് നിരക്ക് വർധനവിനും പരിഹാരമാകും എന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഒമാനിൽ നിന്നടക്കമുള്ള പ്രവാസി സമൂഹം പുതിയ വാർത്തയെ വരവേറ്റത്. ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സെറ്റ് ഫ്ലൈ ചെയർമാനും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ അഫി അഹമ്മദ് യു പി സിയാണ് എയർ കേരളയ്ക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച കാര്യം വ്യക്തമാക്കിയത്. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസ് തുടങ്ങുന്നതിനാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ എൻ ഒ സി ലഭിച്ചിട്ടുള്ളത്. വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. അന്താരാഷ്ട്ര സർവീസിനുള്ള നിബന്ധനകളിൽ കേന്ദ്ര സർക്കാർ ഇളവ് നൽകിയാൽ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ ഇത്തരം സർവീസുകൾ ആരംഭിക്കാനുമാകും. ഇത് മലയാളി പ്രവാസികൾക്ക് ഏറെ ഗുണം ചെയ്യും. നേരത്തെ കേരള സർക്കാർ പ്രത്യേക താൽപര്യമെടുത്ത് എയർ കേരള വിമാന സർവീസ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. വർഷങ്ങൾക്കു ശേഷം മലയാളി വ്യവസായികളുടെ നേതൃത്വത്തിൽ എയർ കേരളയ്ക്ക് വീണ്ടും ചിറകുമുളയ്ക്കുമ്പോൾ പഴയ പ്രതീക്ഷകൾ വീണ്ടും പ്രവാസികളിൽ ഉണരുകയാണ്. സീസൺ സമയത്ത് ഇന്ത്യൻ സെക്ടറിലേക്ക് രണ്ടും മൂന്നും അധികം നിരക്കുകൾ നൽകിയാണ് മലയാളികൾ അടക്കമുള്ള പലരും യാത്ര ചെയ്യുന്നത്. കനത്ത ചൂടിൽ ഒമാൻ വെന്തുരുകുന്നു. വിവിധ പ്രദേശങ്ങളിൽ അൻപത് ഡിഗ്രിക്കടുത്താണ് താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ബുറൈമി ഗവർണറേറ്റിലെ സുനൈന സ്റ്റേഷനിലാണ്. നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടത്തെ ചൂട്. ദാഹിറ ഗവർണറേറ്റിലെ ഹമ്ര അദ്ദുരു സ്റ്റേഷനും നാൽപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. തൊട്ടടുത്ത് വരുന്നത് അൽവുസ്ത ഗവർണറേറ്റിലെ അൽ ഫഹൂദ് സ്റ്റേഷനാണ്, നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി സ്റ്റേഷനിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസും ബുറൈമി ഗവർണറേറ്റിൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസുമാണ് രേഖപ്പെടുത്തിയ താപനില. സൊഹാറിലുണ്ടായ വാഹനാപകടത്തിൽ കോഴിക്കോട് സ്വദേശി മരണപ്പെട്ടു. പയ്യോളിയിലെ തറയുള്ളത്തിൽ മമ്മദാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി സുഹാർ സഫീർ മോളിന് സമീപമായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനം ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. സുഹാർ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. Sohar K M C C care ടീമിന്റെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. സുമൈലിൽ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റിന് തീപിടിച്ചു. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ആർക്കും പരിക്കില്ല. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
തൊഴിലില്ലാതെയും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും മസ്കറ്റിൽ ദുരിത ജീവിതം നയിച്ചിരുന്ന തിരുവനന്തപുരം സ്വദേശിനിക്ക് ഇൻകാസ് ഒമാന്റെ കൈത്താങ്ങിൽ നാട്ടിലെത്തുവാൻ സാധിച്ചു. ആറു വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇവർ ഒമാനിൽ എത്തിയത്. താമസിയാതെ തന്നെ ജോലി നഷ്ടപ്പെട്ടു. അതിനിടെ ആരോഗ്യം വഷളാവുകയും നാട്ടിൽ പോകുവാൻ നിവൃത്തിയില്ലാതെ വരികയും ചെയ്തതിനെ തുടർന്ന് സനു എന്നയാൾ മുഖേന ഇൻകാസിന്റെ ഭാരവാഹികളെ ബന്ധപ്പെടുകയായിരുന്നു. പ്രസിഡന്റ് അനീഷ് കടവിലിന്റെ നേതൃത്വത്തിൽ ഇൻകാസ് വൈസ് പ്രസിഡന്റ് നിതീഷ് മാണി, ട്രഷറർ സതീഷ് പട്ടുവൻ തുടങ്ങിയവർ എംബസിയുമായും മറ്റും ഇടപെടലുകൾ നടത്തി നാട്ടിലേക്ക് പോകുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. ഖരീഫ് സീസണിന്റെ ഭാഗമായുള്ള ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിനായി ഇത്തീൻ സ്ട്രീറ്റിനെ ദോഫാർ മുനിസിപ്പാലിറ്റി വൺ വേ ആക്കി മാറ്റി. ഇത്തീനിലെ കിഴക്കൻ സർവീസ് സ്ട്രീറ്റിനെ തെക്ക് നിന്ന് വടക്കോട്ടുള്ള ഭാഗമാണ് വൺ വേ പാതയാക്കി മാറ്റിയിട്ടുള്ളത്. ഇന്നലെ മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. സുഗമമായ ഗതാഗതത്തിനായി നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ വാഹനമോടിക്കുന്നവർ തയ്യാറാകണമെന്നും ദോഫാർ മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.